ആമി രണ്ടുപേരെയും നോക്കി. സൂരജിനെ നോക്കിയപ്പോൾ അത്യധികം പ്രതീക്ഷയോടെ തന്നെ നോക്കി നിൽക്കുന്നു. അവന്റെ ചുണ്ടിൽ മായാത്ത ആ പുഞ്ചിരിയും ഉണ്ടായിരുന്നു. ആദിയെ നോക്കിയപ്പോൾ ശാന്തമായ മുഖത്തോടെ തന്നെ നോക്കി ചിരിക്കുന്നു. ആമി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നു. കുട്ടികളെല്ലാം ആവശ്യത്തോടെ കൈയടിക്കുന്ന കണ്ട് അവൾ എഴുന്നേറ്റ് സ്റ്റേജിലേക്ക് നടന്നു. മനസ്സിൽ ദേഷ്യം അതിന്റെ കൊടുമുടിയിലായിരുന്നു. ആമിയൊന്നും മിണ്ടാതെ സ്റ്റേജിലേക്ക് നടന്നു. സൂരജിന്റെ കണ്ണുകൾ തിളങ്ങി. ആമി ആദ്യം ഒന്ന് നോക്കി. അവളുടെ മനസ്സിലെ സംഘർഷം അറിഞ്ഞുകൊണ്ടാവണം അവൻ രണ്ടു കണ്ണും അടച്ചു പുഞ്ചിരിച്ചു. അതുമാത്രം മതിയായിരുന്നു അവൾക്ക്. അവളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ആശ്വാസം നിറഞ്ഞു. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ അവനെ നോക്കി പുച്ഛിച്ചു. പറയാതെ വന്നതിന്റെ പിണക്കമാണെന്ന് അവന് മനസ്സിലായി. അവൻ മീശ കടിച്ചു പിടിച്ചുകൊണ്ട് ചിരിച്ചു. സ്റ്റേജിൽ കയറിയപ്പോൾ തന്നെ സൂരജ് ഒരു മൈക്ക് അവൾക്ക് നീട്ടി. അത് വാങ്ങി അവനിൽ നിന്ന് അല്പം മാറിയിരുന്നു. എനിക്കറിയില്ല ഏത് പാട്ടാണെന്ന്, ആമി സൂരജിനെ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. നിനക്കറിയുന്ന പാട്ട് ഏതാണ്, അറിയാത്തത് ഏതാണെന്ന് എനിക്കല്ലാതെ മറ്റാർക്കാണ് അറിയാ? നിനക്കറിയുന്നതൊക്കെ ഞാൻ വെക്കൂ, സൂരജ് പറഞ്ഞു കേട്ട് ആമി കണ്ണുകൾ ഇറുകി അടിച്ചു. കരേക്കയുടെ മ്യൂസിക് കാതിൽ പതിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഏത് പാട്ടാണെന്ന്. ആമി സൂരജിനെ നോക്കി പല്ല് കടിച്ചു. ആദ്യമാണെങ്കിൽ ആമിയുടെ പാട്ട് കേൾക്കാൻ നല്ല ത്രില്ലിലാണ്.
എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായ ചന്ദനപ്പൊട്ടെനിക്കല്ലേ, എനിക്കല്ലേ.
സൂരജിന്റെ സ്വരം അവിടെ ആഗമനം പടർന്നു. ആമിയാണെങ്കിൽ എന്താവുമെന്നറിയാതെ മൈക്കിനെ നെക്കിക്കൊല്ലാണ്. കുട്ടികളെല്ലാം അവന്റെ പാട്ടിൽ മതിമറന്നു.
മിന്നാമിന്നും തുലാമിന്നൽ മിന്നാരം ഞാൻ കോർക്കാം. വിയർത്തിരിക്കുമ്പോൾ വീശിത്തണുക്കാൻ മേഘവിശറിയുണ്ടാക്കാം.
ആമിയുടെ ശബ്ദം സ്പീക്കറിലൂടെ ഒഴുകിയിറങ്ങി. പാട്ടിൽ മാത്രം ശ്രദ്ധ ചെലുത്തിയാണ് അവൾ പാടിയത്.
മൂന്നാറിലെ മൂവന്തിയിൽ മുത്താരമായി മാറാം, മുല്ല നിലാവത്ത് മിന്നുമരുവിയാൽ മുത്തരഞ്ഞാണം തീർക്കാം.
സൂരജ് അവൾ പാടിയതിന്റെ ബാക്കിയായി പാടി.
നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോടു കൂട്ടില്ല ഞാൻ, നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോടു കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ നീയല്ലേ. ഓ.
ആമി സൂരജിൽ നിന്ന് മുഖം തിരിച്ച് ആദിയെ നോക്കിയാണ് പാടിയതെങ്കിലും എല്ലാവരും അവൾ ആ പാട്ടിന്റെ ഭാഗത്തിന് അഭിനയിച്ചാണെന്ന് തെറ്റിദ്ധരിച്ചു.
പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?
മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?
പെട്ടെന്ന് ആമിയുടെ കയ്യിൽ പിടിച്ച് സൂരജ് അവന്റെ നേരെ തിരിച്ചു. ആമി പെട്ടെന്ന് തന്നെ അകന്നു മാറി. ആദിക്കാണെങ്കിൽ അതുവരെ കൂളായി നിന്ന് അത് കണ്ടപ്പോൾ ദേഷ്യം വരാനും തുടങ്ങി. പാട്ട് അവസാനിപ്പിച്ചപ്പോൾ തന്നെ ആമി വേഗം സ്റ്റേജിൽ നിന്നിറങ്ങി. എല്ലാവരുടെയും ഉയർന്ന കയ്യടിയൊന്നും അവൾ ശ്രദ്ധിച്ചില്ല. ആമി തന്റെ സീറ്റിൽ പോയിരുന്നു. എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും അവളൊരു ചിരി മാത്രം സമ്മാനിച്ചു. പുറകിൽ നിന്ന് ആരുടെയോ കൈ അവളുടെ ഇടുപ്പിൽ വീണപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. ഇതുവരെ കോളേജിലുണ്ടായിരുന്ന ആരുമല്ല, പുറത്തുനിന്ന് വന്നതാണ്. ആമി ആദ്യം കാര്യമാക്കിയില്ല. പക്ഷെ 2-3 വട്ടം ആവർത്തിച്ചപ്പോൾ അവൾ പുറകിലേക്ക് തിരിഞ്ഞ അയാളെ കണ്ണുരുട്ടി. അതിനടുത്തായി സച്ചിന്റെ 2-3 കൂട്ടുകാരുമുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ആമിക്ക് മനസ്സിലായി ഇതവന്റെ ആളുകളാവുമെന്ന്. പിന്നെ അവരൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. ആമിക്ക് അത് ആശ്വാസമായി. എന്നാൽ അവളുടെ ഓരോ ചലനവും ആദി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഓ, ACP sir ഒന്ന് നോക്കിടി, ആ ഷർട്ടിന്റെ ഉള്ളിലൂടെ കാണുന്ന ഗോൾഡൻ ചെയിൻ കൂടെ ആയപ്പോൾ പൊളിച്ചല്ലേ? അവളുടെ ക്ലാസ്സിലെ മായ പറഞ്ഞു കേട്ട് ആമി അവന്റെ ഗോൾഡൻ ചെയിൻ നോക്കി. അവൾ പറഞ്ഞത് കേട്ടതും ആബിയും മില്ലിയും ചിരിക്കാൻ തുടങ്ങി. ഞാൻ പോലും ഇതുവരെ കണ്ടിട്ടില്ല ആ ഗോൾഡൻ ചെയിൻ, ഇത് ടവള് കണ്ടുപിടിച്ച് നോക്ക്. ആമി പല്ല് കടിച്ചുകൊണ്ട് മിലിക്കും ആബിക്കും കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അവർ രണ്ടും അതും കൂടെ കേട്ടപ്പോൾ തലതാഴ്ത്തി ചിരിച്ചു. 2-3 പരിപാടി കഴിഞ്ഞപ്പോൾ ആദ്യം പോവാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും കൈ കാണിച്ച് അവൻ സ്റ്റേജിൽ നിന്നിറങ്ങി. ഞാൻ ഇപ്പൊ വരാം. ആമി ഡെസ്കിൽ നിന്ന് ചാടി ഇറങ്ങി. നീ എങ്ങോട്ടാ? ആബി അവളെ കയ്യിൽ പിടിച്ചു. അങ്ങനെ ഗോൾഡൻ ചെയിൻ്റെ കാര്യത്തിൽ ഇന്ന് തന്നെ ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കും. ആമി അത് പറഞ്ഞ് മുന്നോട്ട് നടന്നു. ആബിയും മിലിയും അത് കണ്ട് മുഖത്തോട് മുഖം നോക്കി വാ പൊത്തി ചിരിച്ചു. ആമി ആദിയുടെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ആദി കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി ഇരിക്കുമ്പോഴാണ് ആമിയുടെ വിളി വന്നത്. കാറിൻ്റെ മറവുള്ളത് കൊണ്ട് അവളെ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് ആരും കാണില്ല. ആദി എന്തായെന്ന് ചോദിച്ചു. ഒന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ അവൻ ഇറങ്ങി ഡോറടിച്ചു. എന്താടി? ആമിയുടെ കണ്ണുരുട്ടൽ കണ്ട് ആദ്യം അവളെ നോക്കി ചോദിച്ചു. ഇതിങ്ങനെ തുറന്നു വെക്കാനുള്ളതല്ല, മര്യാദയ്ക്ക് കുടുക്കിട്ടേക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം മാറും. ഷർട്ടിന്റെ മുകളിലെ കുടുക്കിട്ട് കൊടുത്ത് ആമി പറഞ്ഞു കേട്ട് ആദ്യം കണ്ണും തള്ളി നിന്നു. എന്നോട് പറയാതെ നിന്നതിന് വീട്ടിലെത്തിയിട്ട് ഞാൻ തരുന്നുണ്ട്, ഇപ്പൊ മോൻ ചെല്ല്. ആമി അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ആദിക്കെല്ലാം കൂടെ കേട്ട് ചിരി വന്നു. അവൾ പോകുന്നത് നോക്കി അവൻ നിന്നു. ആമി വരാന്തയിലൂടെ നോക്കുമ്പോൾ പെട്ടെന്ന് രണ്ടാളുകൾ മുന്നിലേക്ക് വന്നു. നേരത്തെ അവളുടെ പുറകിൽ നിന്ന ആളാണെന്ന് മനസ്സിലായപ്പോൾ അവർ മറികടന്ന് പോവാൻ തുനിഞ്ഞെങ്കിലും അവർ അവളെ തടഞ്ഞു നിർത്തി. എങ്ങോട്ടാ മോളെ പോന്ന്? നേരത്തെ ഒന്ന് തൊട്ടപ്പോൾ നിന്റെ ഒരു നോട്ടം ഉണ്ടായിരുന്നു, അതിൻ്റെ ചങ്കിൽ കയറിപ്പോയി. ആളൊരു വശ്യമായ ചിരിയോടെ പറഞ്ഞു കേട്ട് അവളെ മുഖം തിരിച്ചു. വേഗം തന്നെ വരാന്തയിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് നടന്നു. പെട്ടെന്ന് ആമിയുടെ കയ്യിൽ അയാളുടെ പിടി വീണു. ആമി കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. സ്റ്റേജിൽ പരിപാടി നടക്കുന്നതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയും അവിടേക്കാണ്. പെട്ടെന്നാണ് അയാൾ ആരുടെയോ ചവിട്ടുകൊണ്ട് നിലത്തേക്ക് വീണത്. ആമി തിരിഞ്ഞു നോക്കുമ്പോൾ ആദിയെ കണ്ട് അവൾക്ക് ശ്വാസം നേരെ വീണു. ആദി അവളെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. അപ്പോഴേക്കും പിള്ളേരെല്ലാവരും കാര്യം അറിഞ്ഞ് അവിടേക്ക് വന്നു. ആമി ആദിയുടെ പുറകിൽ നിന്ന് അവന്റെ ഷർട്ടിൽ പിടിച്ചു. സാറ് വന്ന വഴി വിട്ടോ, ഇത് നല്ലതിനല്ല, അവളെ കാര്യമൊന്നും സാറ് നോക്കണ്ട. നിലത്ത് നെയ്നീറ്റ് കയ്യിലെ പൊടി തട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു കേട്ട് ആദ്യം ഒന്ന് ചിരിച്ചു. അവളെ കാര്യം ഞാനല്ല പിന്നെ ആര് നോക്കാനാ?
ആദ്യം പറഞ്ഞു കേട്ട് അയാൾ അവനെ സൂക്ഷിച്ചു നോക്കി. കുട്ടികളെല്ലാം അവരെ സംശയത്തോടെ നോക്കി. ആമിയാണെങ്കിൽ അവന്റെ ഷർട്ടിന്റെ പിടിവിടാതെ മുറുക്കി പിടിച്ചു വെച്ചതാണ്. അവളെ ഒന്നുകൂടി നീ തൊട്ടു നോക്ക്, വിവരം നീ അറിയും. ആമിയെ പിടിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് ആദി പറഞ്ഞു. സാറെന്തിനാ അവളെ കാര്യത്തിൽ ഇടപെടുന്നത്? എന്തോ സാറിനും പിടിച്ചോ ഇവളെ? അവൻ ആമിയെ ചൂഴ്ന്നു നോക്കി ചോദിച്ചു. ആദ്യം അവന്റെ കവിളിൽ ആഞ്ഞടിച്ചു. പിന്നെ ആമിയുടെ കൈത്തണ്ടയിൽ പിടിച്ച് അടുത്തേക്ക് നിർത്തി അവളുടെ സാരിക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച താലി പുറത്തേക്കിട്ടു. ഞാൻ കെട്ടിയ താലി അവളുടെ കഴുത്തിലും എനിക്ക് വേണ്ടി ചുവക്കുന്നവളുടെ സീമന്തരേഖയും ഇവളുള്ളിടത്തോളം കാലം ഞാൻ അവളെ കാര്യത്തിൽ ഇടപെടും. ആമിയുടെ നെറ്റിയിൽ നിന്ന് മുടിയുയർത്തിക്കൊണ്ട് പറഞ്ഞു. മറ്റാരും കാണാതെ ആമി ദിവസവും നെറ്റിയിൽ ചാർത്തുന്ന സിന്ദൂരം ആദി കണ്ടിരുന്നു എന്നത് ആമിയിൽ ഞെട്ടലുളവാക്കി. അവന്റെ ആ ഡയലോഗ് ഇട്ട് പലരും വിശ്വാസം വരാതെ അവളെ നോക്കി. സൂരജിന്റെ കണ്ണുകൾ അവളുടെ താലിയിൽ കുരുങ്ങി നിന്നു. പൊന്നു മോനെ, നിന്റെ നേരത്തെ പരാക്രമം ഞാൻ അവിടെ ഇരുന്ന് കണ്ടതാണ്. അന്നേരം വന്നൊന്ന് പൊട്ടിക്കാൻ അറിയാനിട്ടല്ല, വേണ്ടെന്ന് വെച്ചതാണ്. പക്ഷേ ഇപ്പൊ ഞാൻ ഇതെങ്കിലും തന്നില്ലെങ്കിൽ പിന്നെ മീശയും വെച്ച് ഞാൻ നിന്നിട്ട് എന്താടാ കാര്യം? ആദ്യം പറഞ്ഞു കേട്ട് ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇവളെ ദേഹത്ത് സമ്മതം കൂടാതെ ഏതൊരുത്തൻ തൊട്ടാ കാക്കിയൊന്നും വേണമെന്നില്ല, ഞാനൊരു വരവ് വരും. ആദ്യം പറഞ്ഞ അയാളെ നോക്കിയാണെങ്കിലും മറ്റാർക്കോ വേണ്ടിയുള്ള മുന്നറിയിപ്പായിരുന്നു. ആദിയുടെ കണ്ണുകൾ സച്ചിൻ തറഞ്ഞു നിന്നു. പിള്ളേരെല്ലാം സച്ചിനെ നോക്കുമ്പോൾ ആമിയുടെ കണ്ണുകൾ സൂരജിലായിരുന്നു. ആമിയുടെ കൈപിടിച്ച് ആദ്യം മുന്നോട്ട് നടന്നു. അവളുടെ തോളിലൂടെ കൈയിട്ട് അവിടെ നിന്ന് നടന്നു നീങ്ങുമ്പോൾ ആദിയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ആമിയുടെ മനസ്സിൽ എന്തോ നടന്നതിന്റെ സമാധാനവും. കാറിന്റെ മറവിലേക്ക് നിന്ന് ആദ്യ ആമിയെ നോക്കി. എന്തിനാടി ഇങ്ങനെ കിടന്ന് മൂങ്ങുന്നേ? ആമിയുടെ കണ്ണു തുടച്ചുകൊണ്ട് ആദി പറഞ്ഞു. ആമി അതൊന്ന് ചിരിച്ചു. ആരെങ്കിലും ദേഹത്ത് തൊട്ടാൽ പേടിച്ചിരിക്കല്ല വേണ്ടത്, തിരിച്ച് കാരണം നോക്കി പൊട്ടിക്കണം. ആദി പറഞ്ഞു കേട്ട് ആമി അവനെ നോക്കി. മനസ്സിലായോ? ആദി വീണ്ടും ചോദിച്ചു കേട്ട് ആമി തലയാട്ടി. ആദി കാറിൽ കയറിപ്പോയി. കുട്ടികളെല്ലാം ഓരോ പരിപാടിയിലേക്ക് തിരിഞ്ഞു. പല കണ്ണുകളും അവളിൽ തന്നെയായിരുന്നു. അവൾ താലി സാരിക്കുള്ളിലേക്കാക്കി ആബിയുടെയും മിലിയുടെയും അടുത്തേക്ക് നടന്നു. ഓ, ആദ്യട്ടൻ്റെ ഡയലോഗും മുഖവും ഒക്കെ കണ്ട് കണ്ണു തള്ളിപ്പോയി. എന്തായിരുന്നു ആ ഒരു സീന്? മിലി കാനിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാടി, ആദ്യേട്ടൻ ദേഷ്യപ്പെടുമെന്ന് നീ പറയുമ്പോഴും തള്ളാണെന്ന് ഞാൻ കരുതിയത്. ആബി പറയുന്ന കേട്ട് ആമി അവളെ നോക്കി കണ്ണുരുട്ടി. നിങ്ങൾ എന്തറിഞ്ഞിട്ട് ഈ പറയണേ? ആദ്യമൊരു സമാധാനം തോരുന്നു. പക്ഷെ എല്ലാവരുടെയും എന്തോ അർത്ഥം വെച്ചുള്ള നോട്ടം കണ്ടിട്ട് ആകെ വട്ട് പിടിക്കുന്നു. ആമി തലയ്ക്ക് കയ്യിൽ വെച്ച് ക്യാൻഡിൽ ഒന്നാകെ കണ്ണടിച്ചു. അത് വേറെ ഒന്നും അല്ലടി, ആദ്യേട്ടനെ കണ്ട് പെൺപിള്ളേരുള്ളിലെ കോഴിയെല്ലാം സടകുടഞ്ഞ് എഴുന്നേറ്റു. അത് ഏട്ടൻ്റെ ആ ഡയലോഗിൽ പകുതി ചിക്കനായി, ബാക്കി പകുതി നീയാണ് അങ്ങനെ വൈഫെന്ന് അറിഞ്ഞപ്പോൾ ഉള്ള ഒരു ഇത്, അല്ലാതെ എന്ത്? മിലി വായിൽ ഒരു സമൂസ കുത്തിക്കയറ്റിന്റെ ഇടക്ക് പറഞ്ഞു. അസൂയക്കും കുശുമിനും മരുന്നില്ല മോളെ. ആമി അതും കൂടെ പറഞ്ഞപ്പോൾ ആമി ഒന്ന് തലയുയർത്തി. എതിരെ വരുന്ന സൂരജിനെ കണ്ട് അവളുടെ മനസ്സിൽ ഒരു വിങ്ങലുളവാക്കി. എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം. യാതൊരു മുന്നൊരുക്കവുമില്ലാതെ ആമിയുടെ മുന്നിൽ വന്ന് അവൻ പറഞ്ഞു. തന്റെ ചാട്ടം എങ്ങോട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടെന്ന് കരുതി ഇങ്ങനെ തലയിൽ കയറി നിരങ്ങണോ? സ്റ്റേജിലെ കളിയൊക്കെ ഞങ്ങൾ കണ്ടതാ. അത് മിലി എന്തോ പറയാൻ വന്നതും ആമി അവളുടെ കയ്യിൽ പിടിച്ചു വിലക്കി.
ഞാൻ പുറത്തുണ്ടാവും, തനിക്ക് സമ്മതമാണെങ്കിൽ ഒന്ന് വാ, ഒരു 5 മിനിറ്റ് മതി. മിലി പറഞ്ഞു കേട്ട് നീട്ടിയൊരു ശ്വാസം വിട്ട് സൂരജ് പറഞ്ഞ് പുറത്തേക്ക് പോയി. ഞാൻ പോയി വരാം. ആമി ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റപ്പോൾ മറ്റു രണ്ടുപേരും അവളെ തടഞ്ഞു. ഞാൻ എല്ലാം പറയും. ഒരുപക്ഷെ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുമായിരുന്നില്ല. ഇന്നത്തോടെ എല്ലാം അവസാനിക്കണം. ആമിയുടെ ആത്മവിശ്വാസത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായി. ആമി ക്യാൻറ്റീനിൽ നിന്ന് പുറത്തിറങ്ങി സൂരജ് നിൽക്കുന്നിടത്തേക്ക് നടന്നു. വിദൂരയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അവൻ. പുറകിൽ നിന്ന് ആമി തൊണ്ട ശരിയാക്കുന്ന പോലെ ശബ്ദമുണ്ടാക്കിയപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. ആ കണ്ണുകൾ എന്തോ നഷ്ടപ്പെട്ടത് വ്യക്തമായി കാണാമായിരുന്നു. തനിക്കൊരു വട്ടം എന്നോട് പറയായിരുന്നു, ഞാൻ ഒരുപാട് വട്ടം വന്നതല്ലേ. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും വരില്ലായിരുന്നു. ആമി ഒരിക്കൽ സ്വയം നഷ്ടപ്പെടുത്തിയതാണ്. വിധി വീണ്ടും തന്നെ എൻ്റെ മുന്നിലെത്തിച്ചപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയ ആനന്ദമായിരുന്നു. പിന്നീടുള്ള ഓരോ ദിവസവും നിന്റെ കൊച്ചു കൊച്ചു പിണക്ക ഞാൻ ആസ്വദിച്ചു ഒരു സമയമുണ്ടായിരുന്നു. ഇന്ന് വരെ ഞാൻ അത് തന്നെയായിരുന്നു വിചാരിച്ചത്. നിന്റെ പിണക്കം മാറി ഒരു ദിവസം നീ എൻ്റെ അടുത്തേക്ക് വരുമെന്ന് സ്വപ്നം കണ്ടാണ് ഞാൻ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. അവൻ്റെ ഇടറിയ ശബ്ദവും നിറഞ്ഞ കണ്ണുകളും കണ്ട് ആമിയുടെ കണ്ണീറനടഞ്ഞു. പക്ഷെ അതവൾ പുറത്തേക്ക് വരാതിരിക്കാൻ ശ്രമിച്ചു. ആമി മൗനമായി നിന്നു. അവനോട് പറയാമായിരുന്നു ചെയ്തത് തെറ്റായിപ്പോയി എന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു. പക്ഷെ ഇതെങ്ങനെയെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. താൻ വിവാഹത്തിന് സമ്മതിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തനിക്ക് പഠിപ്പില്ലായിരുന്നു വലുത്, അതിൻ്റെ ഇടയിൽ ഇത്. കണ്ണുകൾ തുടച്ച് സൂരജ് അവളെ നോക്കി ചോദിച്ചു. ഓരോരോ സാഹചര്യം. താൻ ഈ ലൈഫിൽ ഹാപ്പിയാണോ? അയാളെ നിനക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നീ ഇത് ഒളിപ്പിച്ച് വെക്കില്ലായിരുന്നു. പറ, നിനക്ക് അയാളെ ഇഷ്ടമല്ലേ? സൂരജിൻ്റെ കണ്ണുകൾ വീണ്ടും ഒരു പ്രതീക്ഷ നാമ്പിട്ടു. ഇല്ല, ഒളിപ്പിച്ചു വെച്ചത് അതുകൊണ്ടൊന്നുമല്ല, അത് ഞങ്ങളിൽ ഒതുങ്ങുന്ന കാര്യം മാത്രമാണ്. ആമി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സൂരജൊന്നും മിണ്ടിയില്ല. ആമി അവനെ കടന്ന് അല്പം മുന്നോട്ട് നടന്നു. പിന്നെ ചോദിച്ചില്ലേ ഇഷ്ടമല്ലേ എന്ന്? ആദ്യേട്ടനെ ഇഷ്ടപ്പെടാതിരിക്കാൻ യാതൊരു കാരണവും ഞാൻ കണ്ടിട്ടില്ല. ആദ്യേട്ടൻ നല്ലൊരു മകനാണ്, നല്ലൊരു സഹോദരനാണ്, നല്ലൊരു സുഹൃത്താണ്, അതിലുപരി നല്ലൊരു പാർട്ട്ണറാണ്. പിന്നെ എന്ത് വേണം ഒരു പെണ്ണിന്? വിദൂരയിലേക്ക് നോക്കി പറയുമ്പോൾ ആമിയുടെ കണ്ണുകളിൽ മറ്റെന്തൊരു വികാരം നിറഞ്ഞു. പെട്ടെന്ന് സൂരജിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ല ഞാൻ, കല്യാണം കഴിച്ചിഷ്ടപ്പെട്ടതാണ് ഞാൻ എൻ്റെ ആദ്യേട്ടന്. ആമി പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. അന്നത്തെ ദിവസം ഒരുപക്ഷെ അവൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. കാരണം അവൻ കെട്ടിയ താലി അഭിമാനത്തോടെ നാലാളുടെ മുന്നിൽ വെച്ച് വിളിച്ച് പറഞ്ഞല്ലോ. പക്ഷെ ആമിക്ക് ആദിയോട് ഒരു കുഞ്ഞു പിണക്കമുണ്ടായിരുന്നു. കോളേജിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു സൂചനയെങ്കിലും തരാമായിരുന്നു എന്നവൾ ചിന്തിക്കാതിരുന്നില്ല. രാത്രി ആദി വീടിൻ്റെ മുന്നിൽ വന്നിറങ്ങിയപ്പോൾ വാതിൽപ്പടിയിൽ ആമിയെ കണ്ടില്ല. വാതിൽ മലർത്തി തുറന്നിട്ടിട്ടുണ്ട്. ആദി അകത്തേക്ക് കയറി. നിന്നോടാരാ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞത്? ഓ, മനുഷ്യന്റെ കാല് പോയി. ഈ കുന്ത ഇവിടെ കൊണ്ടിട്ടത് ആരാണാവോ? ആമിയുടെ സംസാരം ഉമ്മറത്തുനിന്ന് കേട്ട് ആദ്യം അകത്തേക്ക് നോക്കി.